ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുമ്പോൾ curved display or flat display തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയാൻ നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളെന്ന് പറയുന്നതായിരിക്കും. അപ്പം വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. Flat display or curved display, ഇതിൽ ഏത് വാങ്ങണമെന്നൊരു കൺഫ്യൂഷൻ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. അതായത് ഇപ്പോൾ സാംസങ് ഇത് തുടങ്ങി വെച്ചത് സാംസങ് എഡ്ജ് എന്ന് പറഞ്ഞൊരു ഫോൺ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സാംസങ് S6 edge എന്ന് പറഞ്ഞ ഡബിൾ Curved ഫോൺ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സാംസങ് എന്ന് പറയുമ്പോൾ Samsung S25 Ultra, S24 Ultra ഇതൊക്കെ Flat ഡിസ്പ്ലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത്ര നാളും Curved ആയിരുന്ന ഡിസ്പ്ലേയിൽ Note 8 ഒക്കെ കണ്ടാൽ അറിയാം, ഭയങ്കര ഭയങ്കര കർവിങ് വന്നൊരു ഫോണായിരുന്നു Note 8 ഒക്കെ. പക്ഷേ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ ഫോണിൽ നോക്കുകയാണെങ്കിൽ Flat ഡിസ്പ്ലേക്ക് വന്നു. സാംസങ് ആണ് ഇതിൽ സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഇൻഫിനിറ്റി ഡിസ്പ്ലേ എന്ന് പറഞ്ഞ അവർ കർവ് ഡിസ്പ്ലേ കൊണ്ടത് സാംസങ് ആയിരുന്നു. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മോട്ടറോള ഒരു 25-30 രൂപ റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ Motorola, Realme, Redmi Note 14 Pro Plus, Realme 13 Pro Plus ഇതൊക്കെ Curved ഡിസ്പ്ലേ ഉള്ള ഫോണുകളാണ്. മാത്രമല്ല ഇപ്പോൾ ക്വാഡ് Curved ഡിസ്പ്ലേ അടക്കം വന്നിരുന്നു. ഹോണറിൻ്റെ ഫോണിലൊക്കെ ക്വാഡ് Curved ഡിസ്പ്ലേയിലാണ് വരുന്നത്. മാത്രമല്ല ഇപ്പോൾ ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു Curved ഡിസ്പ്ലേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിയൽമി അല്ല റെഡ്മിയിലാണ് നിൽക്കുന്നത്. അതിന് വരെ നിൽക്കുന്നത് ലാവയുടെ ഫോണുകളാണ്. ലാവ കർവ് 5G എന്ന് പറയുന്ന സെറ്റുകളൊക്കെ 15 രൂപയ്ക്ക് Curved ഡിസ്പ്ലേ പ്രൊവൈഡ് ചെയ്യുന്ന ഫോണുകളാണ്. അതുപോലെ തന്നെ മോട്ടോ G85 എന്ന് പറയുന്ന ഫോൺ 18 രൂപയാണ് റേറ്റ് വരുന്നത്. ആ ഫോണും Curved ഡിസ്പ്ലേ ആണ്. ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ Curved ഫോണുകൾ വന്നത്, അതായത് സാംസങ് ആയിരുന്നു ഇതിന് തുടക്കം വെച്ചത്. അതായത് സാംസങ്ങിലെ എഡ്ജ് എന്ന് പറഞ്ഞ ഫോൺ 2014 സിംഗിൾ സൈഡ് Curved ആയിട്ട് കൊണ്ടുവന്നിരുന്നു. ഞാൻ ഫോട്ടോ കിട്ടാൻ പറ്റുന്ന ഇട്ട് അടിച്ചു തരാം. അവരാണ് Curved ഡിസ്പ്ലേ ആദ്യമായിട്ട് ഫോൺ കൊണ്ടുവന്നത്. പിന്നെ അതിൻ്റെ അടുത്ത വർഷം 2015 സാംസങ്ങിൻ്റെ S6 edge എന്ന് പറഞ്ഞൊരു സെറ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. S6 എഡ്ജും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, S6ഉം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ എഡ്ജ് എന്ന് പറഞ്ഞ ഫോണിലാണ് ഡബിൾ സൈഡ്, രണ്ട് സൈഡും Curved കൊണ്ടുവന്ന ഒരു ഫോൺ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ Curved ഡിസ്പ്ലേ എന്തിനാ വാങ്ങണമെന്ന് പീപ്പിൾ അറ്റൻഷൻ, അതായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ ഒരു Flat ഡിസ്പ്ലേ കൊണ്ടു നടക്കുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് Curved ഡിസ്പ്ലേ ഉള്ള ഫോണിലാണ് ആൾക്കാർ കൊണ്ടു നടക്കുമ്പോൾ ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് വളരെയധികം കൂടുതൽ സാധിക്കുന്നതാണ് Curved ഡിസ്പ്ലേ ഉള്ള ഫോണുകൾ. പിന്നെ ബെസൽലെസ് ഫീലിങ്സ് കിട്ടും. അതായത് രണ്ട് സൈഡിലും ബെസൽസ് ആയിരിക്കും നിൽക്കുന്നത്. പക്ഷേ Curved ഡിസ്പ്ലേ ആകുമ്പോൾ ഇൻഫിനിറ്റി ഡിസ്പ്ലേ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ബെസൽലെസ് ഫീലിങ്സ് കിട്ടാൻ വളരെയധികം Curved ഡിസ്പ്ലേ മുന്നേറുന്നു. ഇനി ഇതിൻ്റെ ദോഷവശങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യമുണ്ട്. അതായത് ആക്സിഡൻ്റൽ ടച്ചസ്, അതായത് ഗോസ്റ്റ് ടച്ച് എന്നാണ് ഇതിന് പറയുക. അതായത് നമ്മൾ ഫോൺ പിടിക്കുന്ന സമയത്ത് നമ്മുടെ കൈയുടെ രണ്ടറ്റത്തും ടച്ച് വീഴും. അതായത് ഫോണിലേക്ക് ടച്ച് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ PUBG കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം Curved ഡിസ്പ്ലേ ഉള്ള ഫോൺ PUBG കളിക്കുമ്പോൾ ടച്ചസ്, ആക്സിഡൻ്റൽ ടച്ചസ് കുറേ വീഴാൻ ചാൻസ് ഉണ്ട്. ഗോസ്റ്റ് ടച്ച് എന്ന് പറഞ്ഞാൽ ടെക്നിക്കലായിട്ട് പറയുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ UV glass, അതായത് ടെമ്പേർഡ് ഗ്ലാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ UV ഗ്ലാസ്സാണ് Curved ഡിസ്പ്ലേക്ക് യൂസ് ചെയ്യുന്ന ഗ്ലാസ്. അത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല കോസ്റ്റും കൂടുതലാണ്. മാത്രമല്ല അപ്പോൾ UV glass ഉപയോഗിച്ച് നിങ്ങളൊരു സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ വാറണ്ടി കിട്ടില്ല. കാരണം UV glass ഒട്ടിക്കുന്ന സമയത്ത് UV gum use ചെയ്യും. ആ ഗം ഡിസ്പ്ലേക്ക് അകത്ത് പോയിട്ടുണ്ടെങ്കിൽ ഡിസ്പ്ലേക്ക് പല കംപ്ലയിൻസ് വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ UV glass ഒട്ടിച്ചിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ എന്തെങ്കിലും കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവൻ അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. മീൻസ് ഡിസ്പ്ലേ തകരാറായതും UV ഗമ്മും തമ്മിലൊരു ബന്ധമില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വാറണ്ടി കിട്ടാനായിട്ട് അവർ നിഷേധിച്ച് കളയും. കാരണം UV gum വളരെയധികം ഡേഞ്ചറസ് ആണ്. അത് ഡിസ്പ്ലേക്ക് അകത്ത് പോയിട്ടുണ്ടെങ്കിൽ ഡിസ്പ്ലേ അടിച്ചു വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം പൗച്ച്. പൗച്ച് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
Curved ഡിസ്പ്ലേ ഉള്ള ഫോണുകൾക്ക്. മാത്രമല്ല കിട്ടിയെന്ന് വെച്ചാലും അത് പൗച്ച് ഇട്ടുകൊണ്ട് Curved ഡിസ്പ്ലേ പ്രൊട്ടക്ഷൻ ആവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവില്ല. എന്തിനാണെന്ന് വെച്ചാൽ പൗച്ച് ബാക്ക് സൈഡും ടോപ്പും ബോട്ടും രണ്ട് മൂന്ന് സൈഡ് മാത്രം കവർ ചെയ്യാനുള്ള ഒരു പ്രൊട്ടക്ഷൻ മാത്രമേ പൗച്ച് കൊണ്ട് കാര്യമുള്ളൂ. പിന്നെ ഇതിനെ അറിയാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് താഴ്ത്തുകൊണ്ട് Curved ഡിസ്പ്ലേ പൊട്ടി റിപ്പയർ കോസ്റ്റ് വളരെയധികം കൂടുതലായിരിക്കും. സാധാരണ Flat ഡിസ്പ്ലേ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ 2500, 2000 ആ റേറ്റിൽ സാധാരണ ഫോണുകൾക്ക് മാറ്റാൻ പറ്റും LCD ഡിസ്പ്ലേക്ക്. പക്ഷേ ഈ Curved ഡിസ്പ്ലേ ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് 12,000 14,000 രൂപയാണ് ഈ ഡിസ്പ്ലേക്ക് തന്നെ മാത്രമായിട്ട് വരുന്ന കാശ്. ഇനി വേറൊരു കാര്യം പറഞ്ഞു, Curved ഡിസ്പ്ലേ രണ്ട് തരമുണ്ട്. അതായത് ഇപ്പോൾ 2D display എന്ന് പറയുന്നത് സാധാരണ Flat display, 2.5D curved display എന്ന് പറയുന്നുണ്ട്. അതായത് ഡിസ്പ്ലേ കർവായിരിക്കില്ല, ഡിസ്പ്ലേക്ക് മുകളിൽ ഒട്ടിച്ചാണ് ഗ്ലാസ്, ടച്ച് ഗ്ലാസ് കർവായിരിക്കും. പിന്നെ 3D curved display, അത് ടച്ച് ഗ്ലാസും Curved ആയിരിക്കും, ഡിസ്പ്ലേയും Curved ആയിരിക്കും. അതിന് ഫോട്ടോസ് കിട്ടണേ പറ്റണമെങ്കിൽ കിട്ടണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടിക്കോ.